നീ പപ്പയുടെ ബേബിയാണോ മമ്മയുടെ ബേബിയാണോ?
ഞാൻ നിന്റെ ബേബിയെ.
ഉം?
നാളെ തന്നെ എന്നെ കല്യാണം കഴിക്ക.
നാളെ തന്നെ എന്തിനാ?
അമ്മ എനിക്ക് പുതിയ ഉടുപ്പ് വാങ്ങിച്ചു തന്ന് പറഞ്ഞ് കല്യാണത്തിന് പോകുമ്പോ ഇട്ടാ മതിയെന്ന്.
മുട്ടയെന്ന് വിരിഞ്ഞില്ല രണ്ടും. എന്തുവാ
ഓ ബേബി, നയൻറ്റീസ് കിഡ്സാ. ഇവനൊക്കെ പെണ്ണ് കിട്ടാത്തതിന്റെ സോക്കേടാ.
ആര് പറഞ്ഞു ഇവന്റെ പെണ്ണില്ലെന്ന്? ഞാനേ ഇവന്റെ കാമുകിയാ.
എപ്പാ?
മാനം പോ മാനം പോ ഏറ്റുപിടി.
നീ എന്റെ കാമുകിയാന്ന് പറയുന്ന ഏറ്റവും വലിയ മാനക്കേട്.
നാശം വെസ്റ്റീസ് വാ.
നീ സിംഗിൾ ആയിട്ട് ചാവോടാ പട്ടി.
ഓ, ചത്താലെങ്കിലും നിന്റെയൊക്കെ ശല്യം തീരുമല്ലേ? അത് ഓർക്കുമ്പോഴൊരാശ്വാസം.
ആഹാ, അങ്ങനൊന്നും ഞാൻ നിന്നെ വിടൂല. ഞാൻ നിന്റെ കല്ലറ വന്നിരിക്കും. സോഹ, നിനക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
ആ, ഒരു നല്ല പെങ്കൊച്ചിനെ വേണം.
ഓ, എന്തോ ചോദിച്ചാലും പെണ്ണ് പെണ്ണ് പെണ്ണ്. ആ പെണ്ണിനെയൊക്കെ ആ സൈഡിലോട്ട് മാറ്റി നിർത്ത്. ഇനി നിനക്ക് എന്തോ വേണം പറ.
ആ സൈഡിലോട്ട് മാറ്റി വെച്ച് പെങ്കൊച്ചിനെ വേണം.
എടാ അതല്ലെന്ന്, ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ എന്തോ പുണ്യം ചെയ്തോണ്ട് എനിക്ക് നിന്നെ പോലെ ഒരു ഫ്രണ്ടിനെ കിട്ടി.
ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണോ ഇതേപോലെ ഒരു ഫ്രണ്ട് എനിക്ക് വന്നത്?
ഓ
പക്ഷെ ഈ ജന്മം നീ എന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് എനിക്കൊരു ഉപകാരം ഉണ്ട് കേട്ടോ.
അതെന്താ,
ഈ ജന്മം ഞാൻ ചെയ്ത എല്ലാ പാപത്തിനും ഈ ജന്മം തന്നെ ഞാൻ അനുഭവിക്കുന്നുണ്ട്.
ഒരു പെണ്ണിനെ സെറ്റാക്കി തരാന്ന് വെച്ചപ്പോഴത്തേക്ക് നിനക്ക് ദേവിയല്ല ദേവിയല്ല
ദേവി അതല്ല, ദേവി ചൈതന്യമുള്ള മുഖം. ഞാനിത് കാണാൻ വയ്യേ. പിന്നെ ഏതാ പെങ്കൊച്ച്?
ആ നിപ്പൊക്കെ ഒന്ന് കാണണം. മുല്ലപ്പൂവൊക്കെ വെച്ച് പൊട്ടൊക്കെ തൊട്ട് നല്ല റിവ്യൂ ഉള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ള ഒരു ബിസിനസ് എംപയറിന്റെ ഓണറാ. എടാ വന്നടാ നിന്റെ പെണ്ണ്.
എവിടെ?
എടാ ഞാൻ പൈസയൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കോ, നീ ഒന്ന് പോയാ മാത്രം മതി.
കൊച്ചേ, അത് പെണ്ണാണോ?
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, അത് നീ പോയി നോക്കിട്ട് പറ.
എന്റെ പൊന്നേച്ചി, എനിക്ക് പ്രായപൂർത്തിയായിട്ടില്ല.
ആ എന്റെ പൈസ പോവൂടാ, ചേച്ചിക്ക് ഭയങ്കര തിരക്കുള്ള.
നീ ഇന്ന് നൈറ്റ് പാർട്ടിക്കൊക്കെ പൊക്കിയോ, പക്ഷെ ഇത് ഇട്ടോണ്ട് പോണം കേട്ടാ.
ഹായ് അയ്യേ പർദ്ദ.
പേടിക്കണ്ട, ആരും കാണൂല, നിഴലാന്ന് വിചാരിച്ചുള്ളൂ. പൊണിയെന്നേ. ഈ ശ്യാമിന്റെ ചാറ്റ് എന്താ കാണാത്തേ? ശ്യാമിന്റെ ചാറ്റ് എന്താ കാണാത്തെ?
അത് ഞാൻ ശ്യാമിന്റെ ചാറ്റ് ചെയ്താലല്ലേ കാണത്തോളെ.
ഡിലീറ്റ് ആക്കി ഞാൻ കണ്ടു കണ്ടു കണ്ടു, ഒരു മിന്നായം പോലെ.
സോഹ എനിക്ക് ഇത്തിരി ഫ്രീഡം താ സോഹ.
ഇതുപോലെണ്ണത്തിന് ഫ്രീഡം കൊടുത്തേ, അതിപ്പം വൈറലായി. നോക്ക് എന്തോ വേണ്ടത്, ഇൻസ്റ്റാഗ്രാം ഫോട്ടോ ഇടണോ? ഇട്ടോ. പുതിയൊരു പ്രൈവറ്റ് അക്കൗണ്ട് തുടങ്ങി സീറോ ഫോളോവേഴ്സ് വെച്ച് എത്ര ഫോട്ടോ വേണമെങ്കിലും ഇട്ടോ.
ആരെ കാണിക്കാൻ? നിന്റെ തന്തയെ കാണിക്കാൻ.
ഏ അതുപോലെ മോക്ക് ആൺ സുഹൃത്തുക്കളോട് സംസാരിക്കണോ? സംസാരിച്ചോ, പക്ഷെ എന്നെ കൂടെ കോൺഫറൻസിൽ ആഡ് ചെയ്യണം.
എനിക്ക് കുറച്ച് വസ്ത്ര സ്വാതന്ത്ര്യമെങ്കിലും താ.
പണ്ട് ജന്മിമാരെ കാലത്ത് മാറ് മറയ്ക്കാൻ വേണ്ടി സ്വതന്ത്രം മേടിച്ചു വന്നു. ഇപ്പൊ നിനക്കൊക്കെ അതും ഇതും കാണിക്കാൻ വേണ്ടി സ്വതന്ത്രം വേണമല്ലേ? പക്ഷെ ഞാൻ സ്വതന്ത്രം തരാം. മോക്ക് ബിങ്കിനി ഇടണോ ഷഡ്ജ് ഇടണോ എന്ത് വേണേലും ഇട്ടോ. പക്ഷെ വീട്ടിനകത്ത് ആരുമില്ലാത്ത സമയത്ത് റൂം പൂട്ടിയിട്ട് ഒറ്റയ്ക്കിട്ടോണ്ട് നിന്നോ.
ആരെ കാണിക്കാൻ?
ആരെല്ലാം കാണിക്കാതെ ബെല്ലി ഡാൻസ് ആണോ ഇത്? വൺ മാൻ ഷോയാ, മനസ്സിലാ? അയ്യോ, ഞാൻ ഉദ്ദേശിച്ചത് ആരെങ്കിലും കാണിക്കണോ എന്ന് വിളിച്ച് കാണിച്ചോ. ഇനിയിപ്പോ ആർക്കെങ്കിലും ഫോട്ടോ വെക്കണോ തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് അയച്ചോ. പക്ഷെ വ്യൂ വൺസേ അയക്കാവേ, എനിക്ക് എന്നെ തന്നെ വിശ്വാസമില്ല. അതുപോലെ മോൾ എവിടെ വേണേലും പൊയ്ക്കോ, പക്ഷെ എന്നെ ഇങ്ങനെ ഒന്ന് വീഡിയോ കോൾ ചെയ്താൽ മാത്രം മതി.
അതിന് ഇയാളെ അടുത്ത് ആര് പറഞ്ഞു ഇപ്പൊ ടോക്സിക് കാമുകനായിട്ട് അഭിനയിക്കാൻ?
നിനക്കൊക്കെ ഇതുപോലത്തെ ടോക്സിക് കാമുകന്മാരെ കിട്ടണം, അപ്പോഴേ എന്നെ പോലുള്ള എന്തിനും ഫ്രീഡം തരുന്ന ഡയമണ്ട്സിന്റെ വിലയൊക്കെ നീയൊക്കെ മനസ്സിലാക്കത്തുള്ളൂ. ഇനിയെങ്കിലും എനിക്ക് കുറച്ച് റെസ്പെക്ട് തരുമോ?
അങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി. ഇന്നെങ്കിലും രാത്രി ഒമ്പത് മണിക്ക് മര്യാദയ്ക്ക് വീട്ടിൽ കയറിക്കോണം.
ഇല്ല, എനിക്ക് സിനിമയ്ക്ക് പോകണം.
ഒരു കോപ്പിനും പോണ്ട.
എന്താ എന്റെ ടോക്സിക്കിന് വില ഇല്ലേടെ?
ഈ കള്ളി ചേച്ചി എന്തുകൂടി എന്റെ ബാഗ് തപ്പുന്നു?
എ- എന്റെ പത്ത് രൂപ കാണാനില്ല.
നിന്റെ പത്ത് രൂപ കാണുന്നില്ലെന്ന് പറഞ്ഞ് എന്റെ ബാഗ് തപ്പുന്ന അത്ര ഗതി കിട്ടവനാ ഞാൻ. അയ്യോ ശ്ശ്, കാലിലൊന്നും പിടിക്കണ്ട, ഞാൻ ചെവി ചെവി.
ഒന്ന് പോടാ ഇറക്കാ, ഞാൻ ആ പത്ത് രൂപ എവിടെയാണ് ഉണ്ടോ നോക്കിയതാ.
പിന്നെ ഈ കൊച്ചു ഇടയ്ക്കിടയ്ക്ക് എനിക്ക് മെസ്സേജ് അയക്കുന്നു, പിന്നെ ഒരു അനക്കൂല.
അത് പേടിക്കാവുന്നില്ല, അവള് വേറെ ആരുടെത്തോ ചാറ്റ് ചെയ്യാ.
ചേച്ചി
എടാ നീ അവൾക്ക് മെസ്സേജ് ഇട്ടിട്ട് വേറെ ആരുടെങ്കിലും പോയി ചാറ്റ് ചെയ്യും, അപ്പൊ അവള് നിനക്ക് മെസ്സേജ് അയക്കും.
ആ, മനസ്സിലായില്ല.
എടാ ഞാനിപ്പോ ഹരിക്ക് മെസ്സേജ് ഇട്ടിട്ട് അനസുമായിട്ട് ചാറ്റ് ചെയ്യും, അപ്പൊ ഹരി എനിക്ക് മെസ്സേജ് അയക്കും.
ആ ആ നമ്മൾ രണ്ടുപേരും ഒരു കൊലയിലാന്ന് മനസ്സിലായി.
ഏത് കൊല?
അച്ഛന്റെ കൊല. ഒരു ഉദാഹരണം പറയാൻ പറ്റത്തില്ലേ? ഈ വലിയ കൊച്ചു മെസ്സേജ് അയച്ചേക്കുന്നത് what if my brother knows it
I will protect you എന്ന് പറ.
protective.
ആ
ആ കൊച്ച് പ്രൊഫൈൽ പിക്ചർ ഡിലീറ്റ് ബ്ലോക്കാ.
ബ്ലോക്ക് ആക്കി. സൂപ്പർ. പ്രൊട്ടക്റ്റീവിന് പകരം പ്രോസ്റ്റിറ്റ്യൂട്ടീവ് ടൈപ്പ് ചെയ്ത് വെച്ചേക്കുന്നടാ നീ.
അയ്യോ എന്റെ സ്പെയിനിലെ ഏഞ്ചലിൻ.
പേഞ്ചല. ഡാ ഡാ ഡാ, ഈ മുറ്റത്ത് മാവാണോ പ്ലാവാണോ നിൽക്കുന്ന അറിയോ നിനക്ക്?
ഈ വീട്ടിന്റെ മുറ്റത്ത് മരം ഉണ്ടായിരുന്ന പ്ലാവ് മറ്റേ.
നീ വിഷമിക്കണ്ട, എന്റെ കൂട്ടുകാരി പോരും, ഞാൻ സെറ്റ് ചെയ്ത് തരാം.
കഷ്ടമുണ്ട്.
ഏ?
സെറ്റാക്കി തരുമോ? സെറ്റാക്കി തരുമോ?
പകരം എന്ത് തരും?
പകരം വീട്ടിൽ തരാടി, പകരം വീട്ടിൽ തരാന്ന്.
എന്ത്? എനിക്കൊരു ഐഫോൺ മതി.
നീ കിഡ്നി കൂടെ വിൽക്കാടി.
എനിക്ക് വേണ്ടി നീ കിഡ്നി വെക്കൂ.
ആ ചേച്ചിയുടെ കിഡ്നി അല്ലേ വിൽക്കാനും?
ആ എന്റെ കൂട്ടുകാരി വന്നല്ലോ.
അത് കൂട്ടുകാരനല്ലേ?
അതല്ല, താഴെ നോക്ക്.
ഈ പട്ടിയാണ് നിന്റെ കൂട്ടുകാരി.
പട്ടിയാകുമ്പോ നിന്നോട് നോ പറയത്തില്ലല്ലോ. ഉം, പട്ടിക്ക് പോലും നിന്നെ വേണ്ടല്ലോടാ.
ഔ.